ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിലും വളരെ രുചികരവുമായി തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റുള്ള പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. ഏറ്റവും കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് അരക്കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച തുവരപ്പരിപ്പ് ഞാൻ മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളയും കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് വേവാൻ ആവശ്യമായ 2 കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പരിപ്പ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തവി വെച്ച് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ പരിപ്പ് കറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്, കണ്ടാൽ തന്നെ അറിയില്ലേ. അപ്പോൾ ഇതാ നമ്മുടെ വളരെ രുചികരവും വളരെ എളുപ്പവുമായ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ഉലുവ പൊട്ടിച്ചതും കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് താളിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള രുചികരവുമായിട്ടുള്ള പരിപ്പ് കറി തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് സൈഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.